നമസ്കാരം, അവസരജാലകത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ അറിയിപ്പുകളും അവസരങ്ങളും എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. I M L അക്കാദമിയുടെ പുതിയ ഓഫീസിലേക്ക് വിവിധ തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നു. Manager, assistant manager, accountant, front office staff, counsellors, German and I E L T S അധ്യാപകർ, സെക്യൂരിറ്റി സ്റ്റാഫ് തുടങ്ങിയ മേഖലകളിലാണ് നിയമനങ്ങൾ നടത്തുന്നത്. ആകർഷകമായ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. റെസിഡൻഷ്യൽ സ്ഥാപനമായതുകൊണ്ട് തന്നെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കും എന്നും അറിയിച്ചിരിക്കുന്നു. ബയോഡാറ്റ ഇമെയിൽ അയക്കേണ്ട വിലാസം I M L for success at the rate Gmail dot com. Phone നമ്പറുകൾ ഒൻപത് രണ്ട് പൂജ്യം ഏഴ് ഏഴ് മൂന്ന് രണ്ട് ഏഴ് പൂജ്യം ആറ്, മറ്റൊരു നമ്പർ ഒൻപത് രണ്ട് പൂജ്യം ഏഴ് ഏഴ് മൂന്ന് രണ്ട് ഏഴ് പൂജ്യം അഞ്ച്. തൃശ്ശൂരിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് ഓഫീസ് സ്റ്റാഫും അതുപോലെ തന്നെ എം ഇ പി ടെക്നിക്കൽ സ്റ്റാഫുകളെയും ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. Office staff, electrician, A C technician, helpers, M E P technician തുടങ്ങിയ തസ്തികകളിലാണ് ആളുകളെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. ഇനി പറയുന്ന ഫോൺ നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സപ്പ് ചെയ്യാനാണ് അറിയിച്ചിരിക്കുന്നത്. ഒൻപത് നാല് പൂജ്യം പൂജ്യം നാല് രണ്ട് നാല് ഒന്ന് ഒന്ന് ഏഴ്. മാനേജർ, അസേ മാസ്റ്റർ എന്നീ തസ്തികകളിൽ ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നു. പള്ളിക്കുളം റോഡ് അസേ ആൻഡ് ഹോൾമാർക്കിംഗ് സെന്ററിലേക്കാണ് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയമെങ്കിലും കുറഞ്ഞത് ഉള്ള മാനേജരെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ assay master B S C chemistry പഠിച്ചവരായിരിക്കണം, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരുമായിരിക്കണം അസേ മാസ്റ്റർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ. കൂടാതെ ജൂനിയർ അക്കൗണ്ടന്റ് തസ്തികയിലും ഒഴിവുണ്ട്, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. അസിസ്റ്റന്റ് അസേ മാസ്റ്റർ തസ്തികയിൽ ഒഴിവുണ്ട്, ബി എസ് സി കെമിസ്ട്രി പഠിച്ചവർക്കാണ് അവസരം. ഓഫീസ് അസിസ്റ്റന്റ് പ്ലസ് ടുവോ I T ഐയോ പഠിച്ചവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാം എന്നിങ്ങനെയുള്ള ഒഴിവുകളാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് ഒൻപത് അഞ്ച് എട്ട് പൂജ്യം പൂജ്യം എട്ട് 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 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. സി വി അയക്കേണ്ട ഇമെയിൽ വിലാസം പറയാം. കെ വി ആൻഡോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് at the rate Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലേക്കാണ് അയക്കേണ്ടത്. Dog boarding manager, pet groomer എന്നീ തസ്തികകളിൽ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. മുൻ പ്രവൃത്തി പരിചയമുള്ളവരെയാണ് പരിഗണിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് എട്ട് നാല് ആറ് ഒന്ന് അഞ്ച് പൂജ്യം എട്ട് പൂജ്യം ഒൻപത്. ഇമെയിൽ വിലാസം paws Thrissur one at the rate Gmail dot com.
ബിൽഡിംഗ് സൂപ്പർവിഷൻ, ഇന്റീരിയേഴ്സ് എന്നിവയിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള സിവിൽ എഞ്ചിനീയറെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. ഒപ്പം ഡിസൈനേഴ്സിനെയും ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. Designers AutoCAD, three D skills പരിജ്ഞാനമുള്ളവരായിരിക്കണമെന്നും അറിയിച്ചിരിക്കുന്നു. താല്പര്യമുള്ളവർ ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിലേക്ക് ബയോഡാറ്റ മെയിൽ ചെയ്യുക. Leo Joseph A C at the rate Gmail dot com. Telecaller, marketing staff എന്നിവരെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. വനിതകൾക്ക് മാത്രമാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുക. കൂടുതൽ വിവരങ്ങൾക്ക് I C M A I Thrissur chapter, C M A Bhavan, Kottappuram എന്ന വിലാസത്തിലാണ് അപേക്ഷ അയക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് ഒൻപത് നാല് ആറ് അഞ്ച് രണ്ട് രണ്ട് നാല് നാല് പൂജ്യം. മറ്റൊരു ഫോൺ നമ്പർ ഒൻപത് ഒൻപത് നാല് ആറ് ഒന്ന് രണ്ട് രണ്ട് നാല് നാല് പൂജ്യം. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ മറൈൻ എഞ്ചിനീയറിംഗ് പരിശീലനം. കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ടുള്ള കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ മറൈൻ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന പരിശീലന കോഴ്സുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് അംഗീകാരമുള്ള കോഴ്സുകളാണ് ഇവിടെയുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot C S L MeitY dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി വരുന്നത് ജൂലൈ ഇരുപതാണ്. ടൈലേഴ്സിനെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നു. ടൈലേഴ്സ്, കട്ടിംഗ് മാസ്റ്റേഴ്സ് എന്നിവരെയാണ് ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. നബിത ഹോട്ട് കോച്ചർ ബ്രൈഡൽ ബൊട്ടിക്കിലേക്കാണ് ടൈലേഴ്സിനെയും കട്ടിംഗ് മാസ്റ്റർമാരെയും ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഒൻപത് ഒൻപത് നാല് ആറ് നാല് ഏഴ് നാല് ആറ് എട്ട് ഏഴ്. തൃശ്ശൂരിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. ഓഡിറ്റ് അസിസ്റ്റന്റിന്റെ ഒഴിവുകളുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നു. Audit, I T, G S T, R O C filing സ്ഥാപനമായിട്ടുള്ള Thomas Tony and co chartered അക്കൗണ്ടൻസിലേക്കാണ് audit അസിസ്റ്റന്റിനെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. ബികോം ആണ് യോഗ്യത. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ സി വി വാട്സപ്പ് അയക്കാനാണ് അറിയിച്ചിരിക്കുന്നത്. വാട്സപ്പ് അയക്കേണ്ട നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് ഏഴ് ഒന്ന് ആറ് പൂജ്യം ഒന്ന്. ലാൻഡ് ഫോൺ നമ്പറുണ്ട് പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് രണ്ട് ഒന്ന് ആറ് ആറ് അഞ്ച്. കൊച്ചിയിലെ ഇൻഫോ പാർക്കിൽ കോണ്ടന്റ് റൈറ്ററുടെ ഒഴിവുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. മാൻഡിൽ സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിലാണ് കോണ്ടന്റ് റൈറ്ററുടെ ഒഴിവുള്ളത്. ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദമാണ് യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത്. കോണ്ടന്റ് റൈറ്റിംഗ് മേഖലയിലോ സമാനമായ മേഖലയിലോ ഒന്ന് മുതൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവരായാൽ പരിഗണന മുൻഗണന ഉണ്ടായിരിക്കും. ഒന്ന് മുതൽ മൂന്ന് വർഷം വരെയുള്ള പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. മികച്ച കണ്ടന്റുകൾ നിർമ്മിക്കാനും ആ ആശയങ്ങൾ, സ്ക്രിപ്റ്റുകൾ എന്നിവ തയ്യാറാക്കുന്നതിനും സാധിക്കണം. എസ് ഇ ഒ ആക്ടിവിറ്റികളിലുള്ള പരിചയത്തോടൊപ്പം വീഡിയോ, പ്രൊമോകൾ എന്നിവ തയ്യാറാക്കുവാനും സാധിക്കണമെന്ന് അറിയിച്ചിരിക്കുന്നു. ബയോഡാറ്റ ഇമെയിൽ അയക്കാനാണ് അറിയിച്ചിരിക്കുന്നത്. Career at the rate Mantle solutions dot com എന്ന ഇമെയിൽ വിലാസത്തിലാണ് അയക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മെയ് മാസം മുപ്പത്തിയൊന്നാണ്.
ഔഷധിയിൽ അക്കൗണ്ട് അസിസ്റ്റന്റ് തസ്തികയിൽ ആ, നിയമനം നടത്തുന്നു. അക്കൗണ്ട് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കാണ് നിയമനം നടത്തുന്നത്. രണ്ട് ഒഴിവുകളാണ് ഉള്ളത്. ഇരുപത്തി അയ്യായിരം രൂപയാണ് പ്രതിമാസ ശമ്പളം. യോഗ്യത സി എ ഇന്റർ പാസ്സായവരായിരിക്കണം. പ്രവൃത്തി പരിചയം അഭിലഷണീയം. പ്രായം ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത്തിയൊന്ന് വയസ്സിനും മധ്യേ. സംവരണ വിഭാഗക്കാർക്ക് അർഹമായ ആ, വയസ്സിളവ് ലഭിക്കുന്നതായിരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ വയസ്സ്, ജാതി, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികൾ സഹിതം ഔഷധിയുടെ തൃശൂർ കുട്ടനെല്ലൂരിലുള്ള ഓഫീസിൽ അപേക്ഷ എത്തിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂൺ മാസം അഞ്ചാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഔഷധിയുടെ വെബ്സൈറ്റ് കാണുക, W W W dot Aushadhi dot O R G. ഇത്രയുമാണ് ഇന്നത്തെ അവസരജാലകത്തിലെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും അവസരങ്ങളും. കൂടുതൽ അറിയിപ്പുകളും അവസരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്കാരം.